റേഡിയോ മലയാളം പയമേ പണലി. റേഡിയോ മലയാളം പയമേ പണലിയിൽ വയനാട്ടിലെ മുള്ളു കുറുമ ഗോത്രഭാഷയിൽ കവിത എഴുതുന്ന അജയൻ മടൂരിന്റെ കവിതയും ജീവിതവും.
നമസ്കാരം. റേഡിയോ മലയാളത്തിന്റെ ഗോത്രഭാഷയെയും സംസ്കാരങ്ങളെക്കുറിച്ചും പരിചയപ്പെടുത്തുന്ന പയമേ പണലി എന്ന പരിപാടിയിൽ എൻ്റെ മുള്ളക്കുറുമ ഗോത്രത്തെക്കുറിച്ചും കവിതകളെക്കുറിച്ചും പറയുവാൻ അവസരം തന്നതിന് നന്ദി. ഞാൻ അജയൻ മടൂർ. വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി താലൂക്കിൽ മീനങ്ങാടി പഞ്ചായത്തിലെ മടൂർ എന്ന ഗ്രാമത്തിലെ മടൂർ കുറുമ ഊരിൽ താമസിക്കുന്നു. ഞാൻ മുള്ളക്കുറുമ ഗോത്ര വിഭാഗത്തിലെ ഒരു അംഗമാണ്. ഗോത്രഭാഷയിൽ കവിതകൾ എഴുതുന്നു. ഞങ്ങളുടെ ഗോത്രം വയനാട് ജില്ലയിലും തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ വളരെ കുറച്ച് സ്ഥലങ്ങളിലും ഏകദേശം 270ഓളം ഊരുകളിലായാണ് താമസിക്കുന്നത്. ഓരോ ഊരിലും 5 മുതൽ 60ഓളം കുടുംബങ്ങൾ വരെ ഉണ്ട്. കൃഷിയും കന്നുകാലി വളർത്തലുമാണ് ഞങ്ങളുടെ പ്രധാന തൊഴിൽ. അതുപോലെ തന്നെ മുള്ളക്കുറുമ വിഭാഗം അമ്പെയ്ത്തിലും നായാട്ടിലും പ്രാമുഖ്യമുള്ളവരാണ്. നായാട്ട് ഒഴിച്ചുകൂടാനാവാത്ത ജീവിതചര്യയാണ് ഞങ്ങളുടെ ഗോത്രത്തിന്. ഞങ്ങളുടെ ഗോത്രത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് പറയുന്നത് വയനാട്ടിലെ പുൽപ്പള്ളിക്കടുത്ത് പാക്കം കോട്ടയിൽ ഭരിച്ചിരുന്ന വേടരാജവംശത്തിന്റെ പിൻതലമുറക്കാരാണെന്നും അമ്പലവയലിലെ പ്രസിദ്ധമായ എടക്കൽ ഗുഹയിലെ ശിലാലിഖിതങ്ങൾ ഞങ്ങളുടെ പൂർവികരുടേതാണെന്നും പറയുന്നു. ഊരുകളിലെ കാരണവർ എന്ന മൂപ്പന്റെ കീഴിലാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. കാരണവർ വെളിച്ചപ്പാടിനെ വിളിച്ച് ദൈവത്തിന്റെ അനുവാദം വാങ്ങിയതിനു ശേഷം മാത്രമേ കല്യാണം മുതൽ എല്ലാ ആചാര അനുഷ്ഠാനങ്ങളും നടത്തുവാൻ സമ്മതിക്കുകയുള്ളൂ. ഇവയെല്ലാം നടത്തുന്നത് കുടുംബത്തിലെ അംഗങ്ങളെല്ലാം ഒത്തുകൂടി ദൈവപ്പുര എന്നറിയപ്പെടുന്ന ഒരു വീട്ടിലാണ്. ഓരോ ഊരിനും ഓരോ ദൈവപ്പുരയുണ്ട്. ദൈവപ്പുരയ്ക്ക് ഒരു ഒറ്റമുറിയും 6 കാലുകളുമുള്ള ഒരു വീടാണ് ദൈവപ്പുര എന്ന് പറയുന്നത്. ദൈവപ്പുരയെ ഞങ്ങൾ വലിയഹം എന്നാണ് പറയുന്നത് ഗോത്രഭാഷയിൽ. മുള്ളക്കുറുമ ഗോത്രവിഭാഗത്തിനെ 4 കുലങ്ങളായി തിരിച്ചിട്ടുണ്ട്. അവ വില്ലിപ്പക്കുലം, വേങ്കടക്കുലം, കാതിയക്കുലം, വടക്കക്കുലം എന്നീ പേരുകളിലാണ് അറിയുന്നത്. ഇതിൽ ഒരേ കുലത്തിലുള്ളവർ തമ്മിൽ തമ്മിൽ വിവാഹം നിഷിദ്ധമാണ്. കാരണം ഒരേ കുലത്തിലുള്ളവർ സഹോദരന്മാരാണെന്ന് ഗോത്ര നിയമം. കല്യാണ സമയത്ത് മണവാളൻ വെള്ളമുണ്ടും അതിന് അരക്കച്ചയും കൈവളകളും കമ്മലുകളും ധരിച്ച വേഷമാണ് അണിയുന്നത്. സ്ത്രീകൾ വെള്ളമുണ്ടുടുത്ത് മേക്കട്ടി എന്നറിയപ്പെടുന്ന ഒരു വസ്ത്രധാരണ രീതിയാണ് കല്യാണ രീതിയിൽ കുറുമ ഗോത്രവിഭാഗം ഉപയോഗിക്കുന്നത്. ഞങ്ങളുടെ പ്രധാനപ്പെട്ട കലാരൂപമായ വട്ടക്കളി, കോൽക്കളി എന്നിവ കളിക്കുന്നത് കല്യാണവേളകളിലാണ്. ഇതിൽ പ്രധാനമായും കളിക്കുന്നത് വട്ടക്കളിയാണ്. ഇത് രാത്രി തുടങ്ങിയാൽ നേരം വെളുക്കുവോളം കളിക്കുന്ന ഒരു കലാരൂപമാണ് വട്ടക്കളി. വട്ടക്കളി ദൈവപ്പുരയുടെ മുറ്റത്ത് പുരുഷന്മാർ വെള്ളമുണ്ടും മാത്രമുടുത്ത് ചുറ്റും നിന്ന് താളത്തിൽ പാട്ടുപാടി ചവിട്ടി കളിക്കുന്ന കളിയാണ്. ഇത് രാത്രി മുതൽ പുലരുവോളം തുടരും. വട്ടക്കളിപ്പാട്ടുകൾ പുരാണ ഇതിഹാസങ്ങളെക്കുറിച്ചുള്ള പാട്ടാണ്. പുരാണ കഥാപാത്രങ്ങളെ ഗോത്ര ജീവിത രീതിക്കനുസരിച്ച് ബന്ധപ്പെടുത്തി രൂപപ്പെട്ടിട്ടുള്ള പാട്ടുകളാണ് വട്ടക്കളിപ്പാട്ടുകൾ. അതിലെ ഒരു ഏതാനും ചില വരികൾ ഞാൻ പാടാൻ ശ്രമിക്കാം. പാർവതിയും പരമേശ്വരൻ താനും ഊത്തേരവാനോ താനിൽ ചെന്ന് ചുമട് നോക്കിയിട്ടവർ വളഞ്ഞാനല്ലോ നായ്ക്കളെയോ വിളി വിളിച്ച് ചെയ്ത വാനത്തിൽ ചെന്നിട്ടവർ മൃഗം തേടി അങ്ങിളകിയോരി മലമേൽ നിന്ന് വലിയ പന്നി വന്ന് കടവാണഞ്ഞ് ചെയ്ത ഏയ്തോ പേരിവേടൻ താൻ അലറിക്കൊണ്ട് പോയ പന്നി തന്നെ. പാർത്തൻ കാൽക്കൽ വീണ് പന്നി ശരണമെന്ന് പന്നി ആടി വണങ്ങി. പാർത്തൻ താൻ്റെ തപസിതൊന്നറിവാൻ പരമശിവേമ്പടു ധ്രുവം ധരിച്ച് വേടുപത്തിയായവളും വേടുരൂപമായി നായ്ക്കളെയും വിളി വിളിച്ചൊച്ചകൾ കാട്ടി യകർന്നോരിക്കുന്നിൽ നിന്ന് വാനത്തേരിൽ നോക്കുന്നേരോ താണോരി പൊഴിയേ ചെന്ന് ബാല കാണിച്ചൈക്കതെയ്ത.
തേയ് തേയ്താ തേയ് തേയ്താ തേറ്റോം വിളി ചോടിക്കുമ്പോ തെയ്താ കൂറ്റനായ ശൂരൻ വന്നീ കൂടിച്ചൂടൻ വനത്തിൽ കടന്നാനല്ലോ തെയ്ത തേയ് തേയ്താ തകഹതികടാ. ഈ രീതിയിൽ കാലുകൊണ്ടുള്ള സ്റ്റെപ്പ് വെച്ച് ഈണത്തിൽ പാടി കളിക്കുന്നതാണ് കുറുമ ഗോത്രത്തിന്റെ വട്ടക്കളി എന്ന കലാരൂപത്തിലെ പാട്ടുകൾ. ഇത് 2-3 ദിവസങ്ങൾ വരെ നീണ്ടു നിൽക്കുന്ന പാട്ടുകളുണ്ട്. അർജുനന്റെ തപസ് കണ്ടിട്ട് ശിവപാർവതിമാർ വേടരൂപം ധരിച്ച് നായാട്ട് നായ്ക്കളെയും വിളിച്ച് കാട്ടിൽ ചെന്ന് നായാട്ട് കഴിച്ച് ഒരു പന്നിയെ എയ്ത് ആ പന്നി തപസ്സിരിക്കുന്ന അർജുനന്റെ കാൽക്കൽ ചെന്ന് വീഴുകയും അങ്ങനെ അർജുനനും പരമശിവനും തമ്മിൽ അസ്ത്രമെയ്യുകയും ചെയ്യുന്ന എന്നെ പ്രതിപാദിക്കുന്ന ഒരു പാട്ടാണ് ഞാനിപ്പോൾ പാടിയത്.
അമ്മ മലയാളം, ഉമ്മ മലയാളം.
നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ മലയാളം. എവിടെയെല്ലാം മലയാളി അവിടെയെല്ലാം മലയാളം.
റേഡിയോ മലയാളം പയമേ പണലിയിൽ വയനാട്ടിലെ മുള്ളു കുറുമ ഗോത്രഭാഷയിൽ കവിത എഴുതുന്ന അജയൻ മടൂരിന്റെ കവിതയും ജീവിതവും.
ഇനി ഒരു കവിത ചൊല്ലാം. കവിതയുടെ പേര് കാട്ടിലെ മൗനം. ആദ്യം ഗോത്രഭാഷയിൽ. കാട്ടില് ഒച്ചയില്ലാണ്ട്. നാന്ന് ഒച്ചല്ലാണ്ട് കൂടുമ്പ കാടെന്ന കൂട്ട് വിളിക്കൂ. അപ്പ കാറ്റ്, പൂവ്, വണ്ട്, വീഴുന്ന എലക, മണ്ണ്, പുളുവ്, പക്കിക, പേക്കക, പാമ്പ്, പെരുന്ത്, മാനുക, കടുവക, മീനുക, മൊതല, പൊള, മരം എല്ലാവരും വലിയ ഒച്ചയില്ലാണ്ടാകും. പെട്ടെന്ന് ഒരു നേരം ഒരു ചാട്ടത്തേക്ക് കുറേ ജീവനുകൾ ബാര് വെക്കുന്നതുക്കും ജീവനുക്കുമായി പൊടയിന ഭയങ്കര നായാട്ടുന്ന ഒച്ചയില്ലാണ്ടാക്കി കാട് ഒരു കുടിയായി മാറും. നാന്ന് ഒച്ചയില്ലാണ്ട് കൂടുന്നതുക്ക് കൂട്ടായി. ഇതിൻ്റെ മലയാളം പരിഭാഷ. കാട്ടിലെ മൗനം. എൻ്റെ മൗനത്തെ കാട് കൂട്ടിന് വിളിക്കും. അപ്പോൾ ഇലകൾ, പൂക്കൾ, വണ്ട്, പൊഴിഞ്ഞ ഇലകൾ, മണ്ണ്, പുഴുക്കൾ, തവളകൾ, പാമ്പുകൾ, പരുന്ത്, മാനുകൾ, കടുവകൾ, മീനുകൾ, മുതലകൾ, പുഴകൾ, മരങ്ങൾ എല്ലാം കനത്ത മൗനത്തിലായിരിക്കും. പെട്ടെന്ന് ഒരു നിമിഷത്തെ കുതിപ്പിന് ഒരുപാട് ജീവനുകൾ വിശപ്പിനും ജീവനുമായി പിടയുന്ന വന്യമായ വേട്ടയെ നിശബ്ദതയിലൊളിപ്പിച്ച് കാടൊരു വീടായി മാറും എൻ്റെ മൗനത്തിന് തണലായി.
അമ്മ മലയാളം, ഉണ്മ മലയാളം.
നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ മലയാളം. എവിടെയെല്ലാം മലയാളി അവിടെയെല്ലാം മലയാളം.
റേഡിയോ മലയാളം പയമേ പണലിയിൽ വയനാട്ടിലെ മുള്ളു കുറുമ ഗോത്രഭാഷയിൽ കവിത എഴുതുന്ന അജയൻ മടൂരിന്റെ കവിതയും ജീവിതവും.
ഞങ്ങളുടെ ഗോത്രത്തിൻ്റെ പ്രധാന പരമ്പരാഗതമായ ആഘോഷ ആചാരങ്ങളാണ് ഉച്ചാൽ, തുലാപ്പത്ത്, പൂശ എന്നിവ. ഇതിൽ ഉച്ചാൽ ദിവസം ഊരിലെ കാരണവന്മാരുടെ നേതൃത്വത്തിൽ ദൈവപ്പുരയിൽ എല്ലാ കുടുംബാംഗങ്ങളും ഒത്തുകൂടുന്നു. ഓരോ കുടുംബങ്ങളും ദൈവത്തിന് പണം കൊടുക്കുന്നു. ഇത് എല്ലാ വർഷവും ഓരോ കുടുംബങ്ങളും കൊടുക്കേണ്ടത് നിർബന്ധമാണ്. 1.5 രൂപയാണ് ഇങ്ങനെ ഇപ്പോൾ കൊടുക്കുന്ന പണം. ശേഷം ഓരോ കുടുംബങ്ങളും കുലദൈവങ്ങൾക്ക് വഴിപാട് പറഞ്ഞ പണവും ഈ സമയത്ത് തന്നെ കാരണവരടുത്ത് കൊടുക്കുന്നു. ഇത് എല്ലാം ഒരുമിച്ച് കാരണവർ കുലദൈവത്തിന് സമർപ്പിക്കുന്നു. ശേഷം എല്ലാവരുടെയും സങ്കടങ്ങളും എല്ലാ പരാതികളും കുലദൈവത്തോടും മുത്തപ്പന്മാരോടും പറയുന്നു. പിന്നീട് മൺമറഞ്ഞു പോയ പിതാക്കന്മാർക്ക് പരമ്പരാഗതമായ ഭക്ഷണങ്ങൾ ദൈവപുരയിൽ വെച്ച് നൽകുന്നു. ശേഷം പുരുഷന്മാരെല്ലാം നായാട്ടിനും സ്ത്രീകളെല്ലാം ഭക്ഷണം പാകം ചെയ്യുന്നതിനും പോകുന്നു. പൂശ എന്ന ആഘോഷം കുറുമ സമുദായത്തിന്റെ പ്രദേശത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് ഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. ഇതിൽ പാറയ്ക്ക് മേലെ എന്നും പാറയ്ക്ക് താഴെ എന്നും പറയുന്നു. പാറയ്ക്ക് മേലെയുള്ള പ്രദേശങ്ങളിലാണ് പൂശ എന്ന ആഘോഷം നടക്കുന്നത്. ഈ സമയം ഈ ദിവസം പാറയ്ക്ക് താഴെയുള്ള കുടുംബങ്ങളിൽ നിന്നും പാറയ്ക്ക് മേലെയുള്ള കുടുംബങ്ങളിലേക്ക് വിരുന്നു പോകുന്നു. പൂശ ആഘോഷത്തിന്റെ പ്രധാന ഭക്ഷണം കെല്ലുപ്പിട്ട് എന്ന് പറയുന്ന ദോശയും കോഴിക്കറിയുമാണ്. രാവിലെ ഭക്ഷണത്തിന് ശേഷം എല്ലാവരും സുൽത്താൻ ബത്തേരിക്കടുത്തുള്ള കൈപ്പഞ്ചേരി എന്ന സ്ഥലത്ത് കാവിൽ ഒത്തുകൂടുന്നു. എല്ലാ ഊരുകാരും ഒത്തുകൂടി പ്രധാന ഊരുകളുടെ കാരണവന്മാരുടെ നേതൃത്വത്തിൽ കുലദൈവങ്ങളെ കണ്ട് അനുഗ്രഹം വാങ്ങുന്നു. ശേഷം അമ്പെയ്ത്ത് പരിശീലനവും കോൽക്കളി, വട്ടക്കളി എന്ന കലാരൂപങ്ങളുടെ അവതരണവും നടക്കുന്നു. കുറുമ വിഭാഗത്തിന്റെ ഊരുകളിൽ ഒരു കാരണവരുടെ കാലശേഷം അടുത്ത കാരണവന്മാരായി സ്ഥാനം കൊടുക്കുന്ന ചടങ്ങാണ് കാരണവൻ പുറപ്പാട് അഥവാ പോരണം കല്യാണം. ഇതിനായി ഒരു ദിവസം നിശ്ചയിച്ച് അന്നേ ദിവസം പുതിയതായി സ്ഥാനമേൽക്കുന്ന കാരണവൻ കല്യാണത്തിന് മണവാളന്മാർ ധരിക്കുന്നത് പോലെ കാതിൽ കാതലയും ഒരു പ്രത്യേക കമ്മലും കയ്യിൽ വളയും അരക്കച്ചയും കെട്ടി ആ ഊരിന്റെ കീഴിലുള്ള ഉപ ഊരുകളിൽ, കുന്നുകുടി എന്നറിയപ്പെടുന്ന ഉപ ഊരുകളിൽ ചെന്ന് എല്ലാവരെയും കല്യാണത്തിന് ക്ഷണിക്കുന്നു. അന്ന് രാത്രി ഭക്ഷണത്തിന് ശേഷം ദൈവപുരയുടെ മുറ്റത്ത് എല്ലാവരും വട്ടക്കളി കളിക്കുന്നു. ഇത് നേരം പുലരുവോളമുണ്ടാകും. ശേഷം ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് ശേഷം എല്ലാവരും കൂടി ഭക്ഷണം കഴിഞ്ഞ് നായാട്ട് പോകുന്നു. ഈ നായാട്ട് കൂട്ടത്തിൽ പുതിയതായി സ്ഥാനമേൽക്കേണ്ട കാരണവർ പരമ്പരാഗതമായ വേഷത്തിൽ പോകുന്നു. നായാട്ട് തുടങ്ങുന്നതിന് മുമ്പ് അവിടെ കുലദൈവത്തിന് 3 വെറ്റിലയും 3 അടയ്ക്കയും വയ്ക്കുന്നു. ശേഷം കൂടെയുള്ള ഇളയ മൂപ്പനെ 3 പ്രാവശ്യം വിളിച്ച് വെറ്റിലയും അടയ്ക്കയും നൽകുന്നു. ശേഷം ഉപ ഊരിലെ കുന്നുകുടിയിലെ കാരണവന്മാരെ നാലപ്പാടി എന്നാണ് അറിയുന്നത്. ഇങ്ങനെയുള്ള ഉപ ഊരിലെ കാരണവന്മാരെ നാലപ്പാടി എന്ന് 3 പ്രാവശ്യം വിളിച്ച് വെറ്റിലയും അടയ്ക്കയും കൊടുക്കുന്നു. പിന്നെ കൂടെയുള്ള അനന്തരന്മാർക്കെല്ലാവർക്കും വെറ്റിലയും അടയ്ക്കയും കൊടുത്ത് നായാട്ടുനായ്ക്കളെ ഉച്ചത്തിൽ വിളിച്ച് എല്ലാവരെയും നായാട്ടിനായി കാട്ടിലേക്ക് പറഞ്ഞുവിടുന്നു. ശേഷം ഊരിലേക്ക് മടങ്ങുന്നു. ഇങ്ങനെയാണ് കുറുമഗോത്രത്തിന്റെ ഊരുമൂപ്പന്മാർ സ്ഥാനമേൽക്കുന്ന ചടങ്ങ് നടന്നിരുന്നത്. കുറുമ ഭാഷ മലയാളത്തിന്റെ ഒരു പ്രാകൃത ഭാഷ പോലെയാണ്. ഇതിൽ വീടിനെ കുടി എന്നും വിശപ്പിനെ ബാരുവെക്കിനി എന്നും ചോറിനെ കത്തള് എന്നും അകത്തിനെ ആത്ത് എന്നും എവിടേക്ക് എന്നതിനെ എങ്ങ് ഓടയ്ക്ക് എന്നും ഇവിടേക്ക് എന്നതിനെ ഇങ്ങ് ഊട എന്നും അനിയത്തിയെ എനിയത്തി എന്നും ഏട്ടനെ ജ്യേഷ്ഠനെ താറ്റൻ എന്നും പറയുന്നു എന്ന രീതിയിലുള്ള ഭാഷയാണ് ഉപയോഗിക്കുന്നത്.
അമ്മ മലയാളം, ഉമ്മ മലയാളം.
നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ മലയാളം. എവിടെയെല്ലാം മലയാളി അവിടെയെല്ലാം മലയാളം.
റേഡിയോ മലയാളം പയമേ പണലിയിൽ വയനാട്ടിലെ മുള്ളു കുറുമ ഗോത്രഭാഷയിൽ കവിത എഴുതുന്ന അജയൻ മടൂരിന്റെ കവിതയും ജീവിതവും.
എൻ്റെ കവിതയുടെ പേര് എങ്ങള തമ്പായി. കെരിയില വീണ് ചെറിയ വള്ളി ചുറ്റി കൂനയുറുമ്പ് കൂടുണ്ടാക്കിയ തിരിന ബെണ്ണൂറു തേങ്ങാവെള്ളത്തിന പൂപ്പളം പിടിച്ച ചെറിയ പാറക്കല്ലുമാന്ന് തുടങ്ങി. കാട്ടിലൂടെ ഇലയനക്കമില്ലാണ്ട്, നാട്ടിലൂടെ ആളനക്കമില്ലാണ്ട്, പൊളലൂടെ തണ്ണിയനക്കമില്ലാണ്ട്, മലയിലൂടെ മരയനക്കമില്ലാണ്ട്, പാമ്പിനെ പേടിച്ച് ഒളിച്ചുകൂടിയ എലി അറിയാണ്ട്, മാനിനെ പിടിപ്പ ഒളിച്ചുകൂടിയ പുലി അറിയാണ്ട് വന്ന് മനസ്സിന ഉള്ളിൽ ചെന്ന് കറങ്ങി തലമ ചുറ്റിയ പട്ടിളക്കി, അരമക്കെട്ടിയ മണി കുലുക്കി, കെയ്യിലെടുത്ത വാളിളക്കി, കാലുമക്കെട്ടിയ ചെലമ്പിളക്കി, ന്യായങ്ങൾ കൽപ്പിച്ച് വീശി അടിക്കുന്ന ഒരു കാറ്റ്. അതിൻ്റെ മലയാള പരിഭാഷ.
ഞങ്ങളുടെ ദൈവം. കരിയിലകൾ വീണ് ചെറിയ വള്ളികൾ ചുറ്റി കൂനൻ ഉറുമ്പ് കൂടുണ്ടാക്കിയ തിരിയുടെ വെണ്ണീറും തേങ്ങാവെള്ളത്തിന്റെ പൂപ്പലും പിടിച്ച ചെറിയ പാറക്കല്ലിൽ നിന്നും തുടങ്ങി കാട്ടിലൂടെ ഇലയനക്കമില്ലാതെ, നാട്ടിലൂടെ ആളനക്കമില്ലാതെ, പുഴയിലൂടെ ജലയനക്കമില്ലാതെ, മലയിലൂടെ മരയനക്കമില്ലാതെ, പാമ്പിനെ പേടിച്ച് ഒളിച്ചിരിക്കുന്ന എലി അറിയാതെ, മാനിനെ പിടിക്കാൻ ഒളിച്ചിരിക്കുന്ന പുലി അറിയാതെ വന്ന് മനസ്സിൻ്റെ ഉള്ളിൽ ചെന്ന് കറങ്ങി തലയിൽ ചുറ്റിയ പട്ട് ഇളക്കി, അരയിൽ കെട്ടിയ മണി കുലുക്കി, കയ്യിലെടുത്ത വാളിളക്കി, കാലിൽ ചുറ്റിയ ചിലമ്പിളക്കി ന്യായങ്ങൾ കൽപ്പിച്ച് വീശിയടിക്കുന്ന ഒരു കാറ്റ്.
അമ്മ മലയാളം, ഉമ്മ മലയാളം.
നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ മലയാളം. എവിടെയെല്ലാം മലയാളി അവിടെയെല്ലാം മലയാളം.
റേഡിയോ മലയാളം പയമേ പണലിയിൽ വയനാട്ടിലെ മുള്ളു കുറുമ ഗോത്രഭാഷയിൽ കവിത എഴുതുന്ന അജയൻ മടൂരിന്റെ കവിതയും ജീവിതവും.
കുറുമ ഗോത്രത്തിന്റെ പ്രധാന തൊഴിൽ കൃഷിയാണ്. ആദ്യകാലങ്ങളിൽ കാടുകളും മലകളുമെല്ലാം വെട്ടിത്തെളിച്ച് ചാമയും മുത്താറിയും പുനവും നെല്ലുമെല്ലാം വിതച്ച് ഉള്ള കൃഷി രീതിയായിരുന്നു. നെൽകൃഷിയാണ് പ്രധാനമായും ചെയ്തിരുന്നത്. കൃഷി ചെയ്യുന്ന ഭൂമി കുടുംബങ്ങളുടെ പേരിൽ സ്വന്തമായി ഉണ്ടാവുകയില്ല. കൃഷി ചെയ്യാൻ ഓരോ കുടുംബത്തിനും കാരണവന്മാർ കാണിച്ചു കൊടുക്കുന്ന സ്ഥലത്താണ് ഓരോ കുടുംബവും കൃഷി ചെയ്യുന്നത്. കന്നുകാലികളെ വെച്ച് ഏര് പൂട്ടിയാണ് നിലമൊരുക്കുന്നത്. ഇങ്ങനെ ഒരുക്കിയ നിലത്ത് നെല്ല് വിതച്ച് ഞാറ് പറിച്ച് നട്ട് നെല്ല് കൊയ്ത് കറ്റ കെട്ടി ഊരിലെ കളത്തിൽ കൊണ്ടുവന്ന് മൊതയിടുന്നു. മൊത എന്ന് വെച്ചാൽ നെല്ല് കറ്റ ഒരു പ്രത്യേക രീതിയിൽ അടുക്കി വെക്കുന്നതിനെ മൊതയിടുന്നു എന്നാണ് പറയുക. ഇങ്ങനെ കൂട്ടി വെക്കുന്ന നെല്ല് ഊരിലെ എല്ലാവരും ഓരോരുത്തരായി പിന്നെ ഒക്കലിടുന്നു. ഒക്കലിടുന്ന കളത്തിന് നടുക്കായി ഒരു തൂണ് കുഴിച്ചിടുന്നു. ഈ ഒരു തൂണ് നേരത്തെ ഉണ്ടാകും. ഈ തൂണിനെ മേട്ടി എന്നാണ് അറിയുന്നത്. ഈ മേട്ടിക്ക് ചുറ്റും കൊണ്ടുവന്ന നെല്ല് വിതറിയിട്ട് ആ നെല്ലിന് മേലെ കന്നുകാലികളെ നിരത്തി കെട്ടി ചവിട്ടി മെതിച്ചെടുക്കുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. ഇതിനെയാണ് കുറുമഗോത്രത്തിൽ ഒക്കലിടുക എന്ന് പറയുന്നത്. ഇങ്ങനെ ഒക്കലിട്ട് നെല്ലും പുല്ലും വേർതിരിച്ചുള്ള രീതിയായിരുന്നു കൃഷിയിൽ ഉണ്ടായിരുന്നത്. ഗോത്രത്തിൽ പുരുഷന്മാരെ നായാട്ടിന് പോകുന്ന പോലെ തന്നെയാണ് സ്ത്രീകൾ മീൻ കോരാൻ പോകുന്നതും. മീൻ പിടിക്കുന്നതിനുള്ള ഉപകരണങ്ങൾ കോർത്ത, ചാട, മീൻകൊട്ട എന്നിവയാണ്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് മുള കൊണ്ട്, മുള വെട്ടിയെടുത്ത് ചെത്തി മെടഞ്ഞാണ് ഈ ഉപകരണങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. കോർത്തയും ചാട എന്ന ഉപകരണവും പുഴയിൽ നിന്ന് മീനിനെ കോരിയെടുക്കാൻ ഉപയോഗിക്കുന്നു. മീൻകൊട്ട കഴുത്തിൽ തൂക്കുന്ന ഉപകരണമാണ്. ഈ മീൻകൊട്ടയിൽ പുഴയിൽ നിന്ന് കിട്ടുന്ന മീനിനെ ഇടുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് മീൻകൊട്ട. മരണാനന്തര ചടങ്ങായ പുലകുളിയിൽ രാത്രി മരണപ്പെട്ടയാൾക്ക് ബലി കൊടുക്കുന്നതിന് ഇങ്ങനെ സ്ത്രീകൾ പുഴയിൽ നിന്നും പിടിച്ചുകൊണ്ടുവരുന്ന മീനിന്റെ കറിയും ചോറും നിർബന്ധമാണ്. ഇനി എൻ്റെ ഒരു കവിത ചൊല്ലാം. ആദ്യം ഗോത്രഭാഷയിൽ. കവിതയുടെ പേര് കാത്തളക്കിനി. നാന്ന് കുറ്റം പറയുന്നില്ല ആർന്നെയും എന്നാ കാലിമയ്ക്ക കാട്ടിലേക്ക് വിട്ടതുക്ക്. അമ്പും വില്ലും തന്ന് കാട്ടിൽ നായാട്ട് വിട്ടതുക്കും. ബാര് വെക്കുമ്പ കാട്ടുകിളങ്ങ് കുഴിച്ചു തിന്നതുക്കും. പൊളലി മീൻ പിടിക്കാൻ പെയ്യതുക്കും. എന്നാ ഉപ്പ നാന്ന് കുറ്റം പറയിനി എന്നാ അപ്പനെയും അമ്മനെയും. എത്ര നേരമായി നാന്ന് ഈ നീണ്ട നിരലി വെറുതെ കിട്ടുന്ന എരി വാങ്ങുക കാത്തളക്കിനി. ഇനി അതിൻ്റെ മലയാളം. കാത്തിരിക്കുന്നു. ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല. എന്നെ കാട്ടിൽ കാലിമയ്ക്കാൻ വിട്ടതിന്, അമ്പും വില്ലും തന്ന് നായാട്ട് വിട്ടതിന്, വിശക്കുമ്പോൾ കാട്ടുകിഴങ്ങ് കുഴിച്ചതിന്, പുഴയിൽ മീൻ പിടിക്കാൻ പോയതിന്. എന്നാൽ ഇപ്പോൾ ഞാൻ കുറ്റം പറയുന്നു എൻ്റെ അച്ഛനെയും അമ്മയെയും. എത്ര നേരമായി ഈ നീണ്ട നിരയിൽ സൗജന്യമായി കിട്ടുന്ന അരി വാങ്ങാൻ കാത്തിരിക്കുന്നു.
അമ്മ മലയാളം, ഉമ്മ മലയാളം.
നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ മലയാളം. എവിടെയെല്ലാം മലയാളി അവിടെയെല്ലാം മലയാളം.
റേഡിയോ മലയാളം പയമേ പണലിയിൽ വയനാട്ടിലെ മുള്ളു കുറുമ ഗോത്രഭാഷയിൽ കവിത എഴുതുന്ന അജയൻ മടൂരിന്റെ കവിതയും ജീവിതവും.
കുറുമഗോത്രത്തിന്റെ കല്യാണത്തിന്റെ ചടങ്ങ് വളരെ പ്രത്യേകതകളുണ്ട്. സ്വന്തം ഊരിൽ നിന്നോ ഊരുകളുടെ കീഴിലുള്ള ഉപ ഊരുകളിൽ നിന്നോ, അതായത് അടുത്തുള്ള ഊരുകളിൽ നിന്നോ, അമ്മാവന്മാരുടെ അതായത് അമ്മയുടെ ഊരിൽ നിന്നോ ചില പ്രദേശങ്ങളിലെ ഊരുകളിൽ നിന്ന് കല്യാണം വിലക്കിയിട്ടുണ്ട്. അവിടെ നിന്നോ സ്വന്തം കുലത്തിൽ നിന്നോ സ്വന്തം ഊരിൽ നിന്ന് പെണ്ണിനെ കല്യാണം കഴിച്ചു കൊടുത്ത ഊരിൽ നിന്നോ പെണ്ണിനെ കല്യാണം കഴിച്ചു കൊണ്ടുവരുവാൻ പാടില്ല. ഇങ്ങനെയുള്ള ഗോത്ര നിയമങ്ങൾ തെറ്റിച്ചാൽ ദൈവകോപമുണ്ടാകുകയും ഊരിന് അനർത്ഥങ്ങൾ ഉണ്ടാകുകയും ചെയ്യുമെന്ന് ഊരിലെ കാരണവന്മാരും കുടുംബാംഗങ്ങളും ഉറച്ചു വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ നിയമങ്ങൾ ഊരിലെ അംഗങ്ങൾ എല്ലാം കർശനമായി പാലിക്കുന്നു. ആയതുകൊണ്ട് ചെറുപ്പക്കാർക്കും പെൺകുട്ടികൾക്കും കല്യാണം ശരിയാകുക എന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. കല്യാണം ശരിയായാൽ പെണ്ണ് ഉറപ്പിക്കുന്നതിന് ചെറുക്കന്റെ അമ്മാവനും ഉപ ഊരിൽ നിന്നുള്ള ഒരു പ്രതിനിധിയും ചേർന്ന് ചെറിയ ഒരു ചൂരൽവടിയുമായി പെണ്ണിന്റെ ഊരിലേക്ക് പോകുന്നു. പെണ്ണിന്റെ വീട്ടിൽ ചെന്ന് ചൂരൽവടി ദൈവപ്പുരയുടെ തിണ്ണയിൽ വെച്ചാൽ കല്യാണ നിശ്ചയം കഴിഞ്ഞു എന്നാണ്. പിന്നെ ഊരിലെ എല്ലാവർക്കും വെറ്റിലയും അടക്കയും കൊടുത്ത് കല്യാണ ദിവസം കുറിക്കുന്നു. കല്യാണം ക്ഷണിക്കുന്നതിനും പ്രത്യേകതയുണ്ട്. കല്യാണം ക്ഷണിക്കുന്നതിന് ബന്ധുക്കളുടെ ഊരിൽ ചെന്ന് ദൈവപ്പുരയുടെ തിണ്ണയിലിരുന്ന് ഏതു ദിവസമാണോ കല്യാണം ആ ദിവസനെ ശനിയാഴ്ച ആളും കൂടി ഞായറാഴ്ച പെണ്ണ് കൊണ്ടുവരൽ, എല്ലാവരും കല്യാണം വരും, ഇങ്ങനെയുള്ള ഒരു വാക്ക് പറഞ്ഞിട്ടാണ് കല്യാണം ക്ഷണിക്കുന്നത്. അത് പെണ്ണിനെ കൊടുക്കുന്നതാണെങ്കിൽ ആ രീതിയിൽ പറയുന്നു, കൊണ്ടുവരുന്നതാണെങ്കിൽ ആ രീതിയിൽ പറയുന്നു. ഏത് ദിവസമാണോ ആ ദിവസത്തെ അങ്ങനെ പറയുന്നു. കല്യാണത്തിന് 3 ദിവസമാണ് ഉള്ളത്. ആദ്യ ദിവസത്തെ കല്യാണത്തിന് ബന്ധുവ എന്നും ഈ ബന്ധുവ ദിവസത്തിൽ കല്യാണക്കാരുടെ സ്വന്തം ബന്ധുക്കളെല്ലാവരും വരുന്നു. രണ്ടാമത്തെ ദിവസത്തിന്റെ ആളുകൂടൽ എന്നാണ് പറയുക. ഈ ദിവസം ഊരിൽ നിന്ന് കല്യാണം കഴിച്ചു കൊടുത്തവരും മറ്റു ബന്ധുക്കളെല്ലാവരും പങ്കെടുക്കുന്നു. ഊരിൽ കല്യാണത്തിന് വരുന്നത് എല്ലാവരും കല്യാണത്തിന് വരുന്ന എല്ലാവരും കെല്ലുപ്പിട്ട് എന്ന ദോശ കൊണ്ടുവരും. ഇത് ദോശ ചുട്ട് നെയ്യ് പുരട്ടി വാഴയില വാട്ടിയെടുത്ത് അതിൽ പൊതിഞ്ഞ് വെള്ള തുണി കൊണ്ട് കെട്ടിയിട്ടാണ് കൊണ്ടുവരിക. ഊരിലെത്തിയ സ്ത്രീകൾ പരമ്പരാഗത വസ്ത്രമായ മേക്കട്ടി അണിഞ്ഞ് ഈ ദോശ ദൈവപ്പുരയിൽ വെക്കുന്നു. പിന്നെ ബാല്യക്കാർ നായാട്ടിന് പോകുന്നു. ആളുകൂടൽ ദിവസം പോകുന്ന നായാട്ടിനെ മൊയലുകട എന്നാണ് പറയുക. ഇത് അടുത്തുള്ള പ്രദേശങ്ങളിൽ ചെറുപ്പക്കാരും കുട്ടികളുമെല്ലാം പോകുന്നു. ഇതിന് വലിയ രീതിയിലുള്ള അമ്പും വില്ലും ഉപയോഗിക്കില്ല. ചെറിയ കുണ്ട് എന്ന് പറയുന്ന വടിക്കഷ്ണങ്ങളും എടുത്തു ആണ് മൊയലുകട എന്ന നായാട്ടിന് പോകുന്നത്. വൈകുന്നേരം ചായ സൽക്കാരത്തിന് വിരുന്നു വന്നവർ കൊണ്ടുവന്ന കെല്ലുപ്പിട്ട് എന്ന് പറയുന്ന ദോശയും കാപ്പിയുമാണ് വിളമ്പുന്നത്. രാത്രി മണവാളൻ ദൈവപുരയുടെ തിണ്ണയിലിരുന്ന് മണവാളന്റെ അമ്മാവൻ മണവാളനെ പരമ്പരാഗതമായ വസ്ത്രം ധരിപ്പിക്കുന്നു. പിന്നെ കല്യാണത്തിന് വന്നവർ എല്ലാവരും വെറ്റിലയും അടക്കയും ദക്ഷിണയായി വാങ്ങുന്നു. കല്യാണത്തിന് കാരണവന്മാർക്കും ഉപ ഊരിൽ നിന്നുള്ള കുന്നുകളിൽ നിന്നുള്ള കാരണവന്മാർക്കും ദൈവപ്പുരയുടെ മുറ്റത്ത് ഒരു പ്രത്യേക പന്തൽ ഇട്ട് പായ വിരിച്ച് തീക്കൂട്ടി വിളക്ക് കത്തിച്ചു കൊടുക്കുന്നു. ഇവിടെ ഇരിക്കുന്ന കാരണവന്മാരിൽ നിന്നും അനുവാദം ചോദിച്ചതിനു ശേഷം മാത്രമേ എല്ലാ കാര്യങ്ങളും ചെയ്യുകയുള്ളൂ. രാവിലെ പെണ്ണുകൊണ്ടുവരുവാൻ പോകുന്ന സംഘത്തെ നയിക്കുന്നത് മൂണാമുത്തൻ എന്നറിയപ്പെടുന്ന ഒരു സംരക്ഷകനാണ്. മൂണാമുത്തന്റെ അരയിൽ ഒരു കത്തി ഉണ്ടാകും. ഈ മൂണാമുത്തൻ എന്നറിയപ്പെടുന്ന പ്രതിനിധിയാണ് പെണ്ണിന് പോകുന്ന സംഘത്തിന്റെ സംരക്ഷണ ചുമതല. ചെറുക്കന്റെ സംഘം പെണ്ണിന്റെ ഊരിലെത്തിയാൽ എല്ലാവരും ദൈവപ്പുരയുടെ തിണ്ണയിലിരിക്കുന്നു. മണവാളന്റെ കൂടെയുള്ള പെങ്ങളും ഭർത്താവിനെയും പറയുന്നത് മുണ്ടുകാരൻ മുണ്ടുകാരത്തി എന്നാണ്. ദൈവപ്പുരയുടെ ഉള്ളിലാണ് താലികെട്ട് നടക്കുന്നത്. ഇങ്ങനെയാണ് കുറുമവിഭാഗത്തിന്റെ കല്യാണങ്ങൾ നടന്നു വരുന്നത്.
അമ്മ മലയാളം, ഉമ്മ മലയാളം.
നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ മലയാളം. എവിടെയെല്ലാം മലയാളി അവിടെയെല്ലാം മലയാളം.
റേഡിയോ മലയാളം പയമേ പണലിയിൽ വയനാട്ടിലെ മുള്ളു കുറുമ ഗോത്രഭാഷയിൽ കവിത എഴുതുന്ന അജയൻ മടൂരിന്റെ കവിതയും ജീവിതവും.
ഇനി ഒരു വട്ടക്കളിപ്പാട്ട്. എരുതേ മൂണ്ടാമുയേലണ്ണ ഓടെക്കട പോണ്, കൊമ്പേ പില്ല് പോരാഞ്ഞിട്ട് കറുകേ പില്ല് തേടിപ്പോണ്, വാലായെടുപ്പിനടോ വാലക്കോലെടുപ്പിനടോ, ആ മൂടിച്ച തെപ്പിനടോ ഈ മൂടിച്ച തെപ്പിനടോ, അതാ പോണ് മുയല് ഇതാ പോണ് മുയല്, മുത്താച്ചി മുയലിനെ പിടിച്ചും കെട്ടി, മറ്റുള്ള മുയലൊക്കെ കളി തുടങ്ങി, കൊമ്പ് തട്ടും കൊമ്പ് തട്ടും ദൂരെ വാങ്ങിക്കളിപ്പിൻ, കൊമ്പല്ല കൊമ്പല്ല ചെവിയാണത്. ഇതിൻ്റെ അർത്ഥം, രാവിലെ ഉയർന്ന മുയലെണ്ണ, നീ എങ്ങോട്ടാണ് പോകുന്നത്? കൊമ്പൻ പുല്ല് പോരാഞ്ഞിട്ട് കറുക പുല്ല് തേടിപ്പോകുന്നതോ? വല എടുക്കിനടോ വലക്കോലെടുക്കിനടോ, ആ പൊന്തക്കാടിൽ തെരയൂ ഈ പൊന്തക്കാടിൽ തെരയൂ, അതാ പോകുന്നു മുയല് ഇതാ പോകുന്നു മുയല്, മൂത്ത മുയലിനെ തന്നെ പിടിച്ചുകെട്ടി, മറ്റുള്ള മുയലൊക്കെ കളി തുടങ്ങി, കൊമ്പ് തട്ടും കൊമ്പ് തട്ടും ദൂരെ വാങ്ങി വാങ്ങി കളിപ്പിൻ, കൊമ്പല്ല കൊമ്പല്ല ചെവിയാണത്. ഇത് കുറുമവിഭാഗം വട്ടക്കളി കളിക്കുമ്പോൾ പാടുന്ന ഒരു പാട്ടാണ്. റേഡിയോ മലയാളത്തിൻ്റെ ഗോത്രഭാഷയെയും സംസ്കാരങ്ങളെക്കുറിച്ചും പരിചയപ്പെടുത്തുന്ന പയമേ പണലി എന്ന പരിപാടിയിൽ എൻ്റെ മുള്ളക്കുറുമ ഗോത്രത്തെക്കുറിച്ചും കവിതകളെക്കുറിച്ചും പറയുവാൻ അവസരം തന്നതിന് നന്ദി.
റേഡിയോ മലയാളം. എവിടെയെല്ലാം മലയാളി അവിടെയെല്ലാം മലയാളം.